ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമമഹത്വം ഉണ്ടാകട്ടെ എന്ന് പ്രഭാതത്തിൽ ദൈവജനവുമായി സംസാരിക്കുവാൻ പരിശുദ്ധാത്മാവിന്റെ ഹൃദയത്തിൽ തന്ന ചിന്ത മത്തായി സുവിശേഷം ഇരുപത്തി അഞ്ചാം അധ്യായം അതിൻ്റെ ഇരുപത്തി ഒന്നാമത്തെ വാക്യം. അതിന് യജമാനൻ, നന്ന്, നല്ലവനും വിശ്വസ്തനുമായ ദാസനെ, നീ അല്പത്തിൽ വിശ്വസ്തനായിരുന്നു, ഞാൻ നിന്നെ അധിക അധികത്തിന് വിചാരകനാക്കും, നിന്റെ യജമാനന്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്കുക എന്ന് അവനോട് പറഞ്ഞു. കർത്താവായ യേശു ക്രിസ്തു ശിഷ്യന്മാരുമായി ഒന്നിച്ചിരിക്കുമ്പോൾ യേശു ക്രിസ്തുവിൻ്റെ മടങ്ങിവരവിനെക്കുറിച്ച് അവർ ചോദിക്കുന്ന ചില ചോദ്യങ്ങൾക്ക് യേശു പറയുന്ന ഉത്തരമാണ് ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് അധ്യായങ്ങളിൽ നമ്മൾ കാണുന്നത്. ഇരുപത്തിനാലാം അധ്യായത്തിൽ യേശുവിൻ്റെ ഉത്തരം തുടങ്ങുന്നത് ദേവാലയത്തിനെ സംബന്ധിച്ചാണെങ്കിൽ അത് ഒരടയാളമായി അനേക അടയാളങ്ങൾ രേഖപ്പെടുത്തുമ്പോൾ പ്രധാനമായി ദേവാലയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ആ ദേവാലയം തകർന്നു പോകും എന്ന് യേശു പറയുന്നു. ജാതികളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ച്, ഇസ്രായേലിൻ ഇസ്രായേൽ മക്കൾക്കുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ച് ഒക്കെ പറഞ്ഞു വന്നിട്ട് ഇരുപത്തിയഞ്ചാം അധ്യായത്തിൽ ഉപമകളിലേക്ക് യേശു കയറി കടക്കുകയാണ്. യേശുവിൻ്റെ മടങ്ങിവരവിനെക്കുറിച്ച് പറയുന്ന ചില ഉപമകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ഇരുപത്തിയഞ്ചാം അധ്യായത്തിൽ പ്രധാനപ്പെട്ട രണ്ട് ഉപമകളിൽ ഒന്ന് കാന്തനെ കാത്തിരിക്കുന്ന മണവാട്ടികൾ, അത് കന്യകമാരാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ വിശുദ്ധി, കന്യക എന്നുള്ളത് വിശുദ്ധിയെ രേഖപ്പെടുത്തി. അത് പത്ത് കന്യകമാർ മണവാളനെ കാത്തിരിക്കുന്നു. അവിടെ പറയുന്നത് ഏത് സമയത്ത് മണവാളൻ വരും എന്ന് അവരറിയുന്നില്ല. എന്നാൽ പ്രധാനമായും അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പത്തു പേരിൽ അഞ്ചു പേർ മാത്രമേ മണവാളൻ്റെ കൂടെ മണവാളൻ മണിയറയിൽ പ്രവേശിക്കുന്നുള്ളൂ എന്നുള്ളതാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത് സ്വർഗരാജ്യ പ്രവേശനവുമായി അല്ലെങ്കിൽ കർത്താവിൻ്റെ വരവുമായി ബന്ധപ്പെട്ട് നാം പഠിക്കേണ്ട പ്രധാന കാര്യങ്ങളിലൊന്ന്, നമ്മുടെ കർത്താവ് മടങ്ങി വരുന്ന സമയം നമ്മൾ അറിയുന്നില്ല. അതാണ് പ്രധാനമായി മനസ്സിലാക്കേണ്ടത്. രണ്ട്, എല്ലായ്പ്പോഴും നമ്മൾ ഒരുക്കമുള്ളവരും കർത്താവിൻ്റെ വരവെങ്കിൽ എടുക്കപ്പെടുവാൻ നമ്മുടെ വിശുദ്ധിയും വേർപാടും പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷവും എല്ലാം വളരെ സൂക്ഷിക്കേണ്ട കടമ നമുക്കുണ്ട് എന്നുള്ളതാണ് ഉപമകളിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ധ്യാനചിന്തയ്ക്ക് വേണ്ടി എടുത്ത ഉപമ ഒരു യജമാനൻ താലന്തുകൾ അല്ലെങ്കിൽ തൻ്റെ വസ്തുവകകൾ, അവിടെ പണമെന്ന് തന്നെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. താലന്ത് എന്നുള്ളത് പണമാണ്. അത് ദാസന്മാർക്ക് വീതിച്ചു കൊടുത്തു. എന്നിട്ട് താൻ ദൂരദേശത്തേക്ക് പോകുന്നു. യജമാനൻ എപ്പോൾ വരുമെന്ന് ദാസന്മാർക്ക് അറിയുകയില്ല. നമ്മൾ മുൻപേ കണ്ട മണവാളൻ എപ്പോൾ വരുമെന്ന് മണവാട്ടിക്ക് അറിയാത്തതുപോലെ ദാസന്മാർക്കും എപ്പോൾ യജമാനൻ വരുമെന്ന് അറിയുകയില്ല. അപ്പോൾ തന്നെ അടുത്ത പദം അവിടെ കാണുന്നത് മൂന്ന് വ്യക്തികളാണിവിടെ. മുമ്പേ നമ്മൾ പത്ത് പേരെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ മൂന്ന് പേരെയാണ് കാണുന്നത്. അതിനകത്ത് രണ്ട് വ്യക്തികൾ വിശ്വസ്തയോടെ യജമാനൻ മടങ്ങി വരും എന്നുള്ള പ്രതീക്ഷയിൽ വിശ്വസ്തയോടെ തങ്ങൾക്ക് കിട്ടിയത് വ്യാപാരം ചെയ്യുന്നു. എന്നാൽ അതിൽ ഒരുവൻ അവിശ്വസ്തനാകുന്നു, എന്ന് വെച്ചാൽ മടിയനാകുന്നു, ദുഷ്ടനാകുന്നു. അവൻ യജമാനൻ കൊടുത്തത് കുഴിച്ചിട്ട് ഇരിക്കുന്നു. ഒരു ദിവസം യജമാനൻ മടങ്ങി വരുന്നു. മടങ്ങി വരുമ്പോൾ വ്യാപാരം ചെയ്ത് അധികം സമ്പാദിച്ച രണ്ട് ദാസന്മാരോട് പറയുന്ന വാക്കാണ് വിശ്വസ്തനായിരുന്നു നിങ്ങളെന്ന്. ഒന്ന്, വിശ്വസ്തനായിരുന്നു. രണ്ട്, അധികത്തിൽ വിചാരകനാക്കും. അപ്പോൾ വിശ്വസ്തന്മാർക്കുള്ള ഗുണമാണ് അധികത്തിൽ വിചാരകനാക്കും. മൂന്നാമത്തെ അനുഗ്രഹമാണ് വിശ്വസ്തന്മാർക്കുള്ള അടുത്ത അനുഗ്രഹമാണ് യജമാനൻ്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ നോക്കേണ്ട ഏറ്റവും പ്രധാനമായ കാര്യം യജമാനൻ്റെ സന്തോഷം. നോക്ക്, പത്ത് കന്യകമാർ അവരെ അവർ പ്രവേശിക്കുന്നത് മണി മണിയറയിലേക്കാണ്. ഇവിടെ യജമാനൻ്റെ സന്തോഷമാണ് എന്ന് വെച്ചാൽ നിത്യതയിലേക്കുള്ള പ്രവേശനത്തെക്കുറിച്ചാണ് ഇവിടെ രേഖപ്പെടുത്തുന്നത്. അപ്പോൾ നോക്ക്, അതിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണ് വിശ്വസ്തത എന്നുള്ളത്. അത് പൗലോസ് പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ ഇതിനോട് ചേർത്ത് പറഞ്ഞാൽ, സ്തോത്രം, ഗ്രഹവിചാരകൻ എന്ന പദം കൊണ്ട് പൗലോസ് രേഖപ്പെടുത്തുന്നുണ്ട്. ഗ്രഹവിചാരകൻ. അപ്പോൾ ഗ്രഹവിചാരകന്മാരെന്നുള്ള പദത്തിലാണ് വിശ്വാസികളെ പൗലോസ് രേഖപ്പെടുത്തുന്നത്. ഓരോ ക്രിസ്തീയ വിശ്വാസിയും ഉത്തരവാദിത്വത്തിൽ ആണ് തുടരുന്നത്. ഒരു ദൈവീയ ഗ്രഹത്തിൻ്റെ അകത്ത് ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കപ്പെട്ട വ്യക്തികളാണ്. യജമാനൻ്റെ ഭവനത്തിൻ്റെ അകത്ത്, യജമാനൻ്റെ പ്രോപ്പർട്ടിക്കകത്ത്, യജമാനൻ്റെ പ്രവൃത്തിക്ക് കയ്യിലേൽപ്പിക്കപ്പെട്ടവരാണ് നാം എന്നൊരു തിരിച്ചറിവ് നമുക്കുണ്ടായിരിക്കണമെന്ന് നമ്മൾ ഈ വചനത്തിലൂടെ ഗ്രഹിക്കേണ്ടതാകുന്നു.
നോക്കണം, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വരവിനെ സംബന്ധിച്ചിടത്തോളം എപ്പോൾ വരുമെന്നറിയുന്നില്ല. നാം നമ്മിൽ ആ ഗ്രഹത്തിന്, ദൈവത്തിൻ്റെ ഗ്രഹത്തിനകത്ത് നമ്മിൽ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യങ്ങളും ഉത്തരവാദിത്തങ്ങളും ഉണ്ട്. അതിൽ നാം വിശ്വസ്തരായിരിക്കണം. എങ്കിൽ മാത്രമേ യജമാനൻ്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. അപ്പോൾ നല്ലവനും വിശ്വസ്തനുമായ ദാസനെ യജമാനൻ്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്കുക എന്നാ പറയുന്നത്. ഇപ്പൊ കണക്ക് തീർക്കുമ്പോൾ വിശ്വസ്തത ഉണ്ടെങ്കിലേ യജമാനൻ്റെ രാജ്യത്തിലേക്ക് പ്രവേശിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ സ്തോത്രം, ജോസഫിൻ്റെ ജീവിതവുമായി പഠിച്ചാൽ ഒന്ന് രണ്ട് പദങ്ങൾ അതിനോട് ചേർത്ത് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു നല്ലതായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. സ്തോത്രം. ദൈവം ജോസഫിനെ അവൻ്റെ കയ്യിൽ ഏൽപ്പിച്ചത് സ്വപ്നമായിരുന്നു. ആ സ്വപ്നം എന്നുള്ളത് സ്തോത്രം, താൻ അത് ആദ്യം തന്നെ ഏൽപ്പിച്ച സ്വപ്നം പറഞ്ഞത് തൻ്റെ ഭവനത്തിനകത്ത്. അതുകൊണ്ട് തനിക്ക് നിന്ദ കിട്ടി, അപ്പൻ്റെ ശാസന കിട്ടി. പിന്നീട് അത് നിമിത്തമായിട്ട് സഹോദരങ്ങൾ പൊട്ടക്കിണറിൽ തള്ളിയിട്ടു. ഇങ്ങനെ ആ സ്വപ്നം തനിക്ക് ഒത്തിരി ദോഷങ്ങൾ വരുത്തി വെച്ചു എന്നത് നമ്മൾ ആരംഭഘട്ടത്തിൽ ചിന്തിച്ചാൽ മനസ്സിലാകും. എന്നാൽ ആ സ്വപ്നമായിരുന്നു പിൽക്കാലങ്ങളിൽ ഫറവോന്റെ കൊട്ടാരത്തിനകത്ത് ഒരധികാരിയായി മാറുവാൻ, അല്ലെങ്കിൽ ഫറവോന്റെ രാജ്യത്വത്തിൻ്റെ ആ പങ്ക്, അല്ലെങ്കിൽ ഫറവോൻ തന്നെ പറയുന്നുണ്ട്, സിംഹാസനം കൊണ്ട് മാത്രം ഞാൻ ഉയർന്നിരിക്കും, പക്ഷേ ബാക്കിയെല്ലാം നിന്റെ കയ്യിലാണ് എന്ന് പറയത്തക്ക രീതിയിൽ ഈജിപ്തിൻ്റെ പൂർണ്ണ അധികാരത്തിലേക്ക് താൻ വരാൻ കാരണവും ആ സ്വപ്നമായിരുന്നു. അപ്പോൾ തൻ്റെ കയ്യിൽ കിട്ടിയ ആ സ്വപ്നം നിന്ദയും പരിഹാസവും ഒക്കെ ആ ഉണ്ടായെങ്കിലും അത് വ്യാപാരം ചെയ്യുന്നതിൽ ഒരിക്കലും ജോസഫിന് ഒരു പ്രയാസവുമില്ലായിരുന്നു. അപ്പനോട് സ്വപ്നം പറഞ്ഞതുകൊണ്ടല്ലേ, സഹോദരന്മാരെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടല്ലേ ഞാൻ ഈ പൊട്ടക്കിണറ്റിൽ വീഴപ്പെട്ടതും ഞാൻ പൊത്തിപ്പേറിൻ്റെ വീട്ടിൽ അടിമക്കാർ അടിമയായതും ഈ ഇതെല്ലാം എനിക്ക് വന്നത് എന്നോർത്ത സ്വപ്നം താൻ മടക്കി വച്ചിരുന്നെങ്കിൽ ഒരിക്കലും തനിക്ക് ആ ഈജിപ്തിൻ്റെ പ്രധാനമന്ത്രിയായി അല്ലെ ഉന്നത പദവിയിൽ വരാനായിട്ട് കഴിയുകയില്ല. അപ്പോൾ ആ സ്വപ്നം താൻ വ്യാപാരം ചെയ്തു എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടി വരും. Praise the Lord, hallelujah. നോക്കണം, പിന്നീട് നമ്മൾ സ്തോത്രം ജോസഫിനെ കാണുന്നത് സ്തോത്രം തൻ്റെ ആ സ്തോത്രം, പോത്തിഫേറിൻ്റെ വീട്ടിൽ നിങ്ങൾ നോക്കണം. പോത്തിഫേറിൻ്റെ വീട്ടിലേക്ക് താൻ ചെല്ലുന്നു. അവിടെയും താൻ വിശ്വസ്തനായിരുന്നു. വേണമായിരുന്നെങ്കിൽ പോത്തിഫേറിൻ്റെ ഭാര്യ തന്നോട് തെറ്റായിട്ട് പെരുമാറുവാനായിട്ട് ശ്രമിച്ചപ്പോൾ അവൻ അവിശ്വസ്തനാകാമായിരുന്നു. പക്ഷേ അവിടെ അവൻ വിശ്വസ്തത കാണിച്ചു എന്നുള്ളത് സ്തോത്രം നമ്മൾ ഹല്ലേലൂയ സ്തോത്രം. ഒരുപക്ഷെങ്കിൽ ആ വിശ്വസ്തതയാണ് തൻ്റെ ജീവിതത്തിൽ ആ ആ കാരാഗ്രഹത്തിലേക്ക് പോകേണ്ടി വന്നത്. പക്ഷേ ആ കാരാഗ്രഹത്തിലേക്ക് പോകേണ്ടി വന്നതാണ് തൻ്റെ ജീവിതത്തിൽ സ്തോത്രം ഹല്ലേലൂയ രാജസ്ഥാനത്തേക്ക് അല്ലെങ്കിൽ രാജാവിൻ്റെ സ്തോത്രം ഹല്ലേലൂയ രാജകീയ പദവിയിലേക്ക് ഉയരുവാൻ കാരണമായി തീർന്നത് എന്നത് നമ്മൾ അറിയണം. എന്നാൽ അതേ സമയത്ത് പോത്തിഫേറിൻ്റെ ഭാര്യയുമായി ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ പോയിരുന്നെങ്കിൽ ഒരിക്കലും അവന് സ്തോത്രം ഹല്ലേലൂയ അടുത്ത ഒരു ഉയർച്ചയിലേക്ക് വരുവാനായിട്ട് കഴിയുകയില്ലായിരുന്നെന്നും നാം മനസ്സിലാക്കണം. സ്തോത്രം. അതുപോലെ കാരാഗ്രഹ ഹല്ലേലൂയ കാരാഗ്രഹത്തിൻ്റെ അകത്ത് ചെല്ലുമ്പോൾ കാരാഗ്രഹ പ്രമാണിക്ക് അവനോട് ദയവ് തോന്നുകയും കാരാഗ്രഹം അവനെ ഏൽപ്പിക്കുകയും ചെയ്ത് നമ്മൾ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അവിടെയും അവൻ വിശ്വസ്തനായിരുന്നു. ആ വിശ്വസ്തത എന്നുള്ളത് സ്തോത്രം ആ കാരാഗ്രഹത്തിലുള്ള ഓരോ വ്യക്തികൾ എത്ര പേരോട് പറഞ്ഞെന്ന് നമുക്കറിയില്ലെങ്കിലും പ്രധാനമായി രണ്ട് വ്യക്തികളെ ഇവിടെ അറിയാം. അപ്പക്കാരൻ്റെ പ്രമാണിയും ആ സ്തോത്ര പാനപാത്രക്കാരൻ്റെ പ്രമാണിയോടും അവരുടെ ദുഃഖങ്ങൾ അവരുടെ വേദനകൾ ഈ യജമാ അല്ലെങ്കിൽ ജോസഫിനോട് പറയത്തക്ക രീതിയിൽ അവർ വന്നെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ ദൈവമക്കളെ? സ്തോത്രം ഹല്ലേലൂയ. അത്രമാത്രം കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റിയ ഒരു ഒരു വ്യക്തിയായിട്ട് ജോസഫിനെ അവർ കണ്ടു എന്നുള്ളതല്ലേ സ്തോത്രം. അതായിരുന്നല്ലേ അവൻ്റെ ജീവിതത്തിലെ ഉയർച്ചയ്ക്ക് കാരണം. അപ്പോൾ സ്തോത്രം ഹല്ലേലൂയ, നമ്മൾ എവിടെ ആയിരുന്നാലും വിശ്വസ്തരാകുക എന്നുള്ളത് വിശ്വസ്തത. Praise the Lord, hallelujah. വിശ്വസ്തതയ്ക്ക് വളരെ പ്രാധാന്യതയുണ്ട്. ഇവിടെ നമ്മൾ കർത്താവായ യേശു ക്രിസ്തു ഹല്ലേലൂയ മടങ്ങി വരുമ്പോൾ ഹല്ലേലൂയ സ്തോത്രം അതിനോട് പറയപ്പെട്ട ഉപമകളിൽ ഒരു ഉപമകൾ ഹല്ലേലൂയ നമ്മൾ എടുത്തത് സ്തോത്രം. യേശു പറയുകയാണ്, നിങ്ങൾക്ക് വിശ്വസ്തരായെങ്കിൽ മാത്രമേ യജമാനന്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്കുവാനായിട്ട് കഴിയുള്ളൂ. വിശ്വസ്തതയാണ് യജമാനന്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് സ്തോത്രം ഹല്ലേലൂയ, കണക്ക് തീർക്കുന്ന യജമാനൻ വരുന്നുണ്ട് എന്നറിഞ്ഞിട്ട് ഹല്ലേലൂയ ഉഴപ്പരായും പുറകോട്ട് പോയി നിൽക്കുവാനല്ല, യജമാനന് വിശ്വസ്തനായ ദാസന്മാരായി നമുക്ക് ജീവിക്കാം. നമ്മുടെ കർത്താവ് മടങ്ങി വരുന്നു. അവൻ്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്കുവാൻ ഓരോ ദിവസവും നാം നമ്മെ തന്നെ ഒരുക്കി ഉത്സാഹമുള്ളവരായി, സന്തോഷമുള്ളവരായി, യജമാനനെ പ്രസാദിപ്പിക്കുന്നവരായി യജമാനന്റെ ഗ്രഹത്തിനകത്താണ് ഞാൻ നിൽക്കുന്നത്. ആ ഗ്രഹത്തിൽ എനിക്കൊരു പാർട്ടുണ്ട് ചെയ്യുവാൻ, അത് ചെയ്ത് ഞാൻ പോകണമെന്നുള്ള ഉത്തരവാദിത്വത്തിൽ ദൈവം നമ്മളെ നിർത്തട്ടെ. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈ വചനം കർത്താവ് ജനത്തിനു ധൈര്യവും ബലവും പകരട്ടെ എന്നത് ആഗ്രഹിച്ചുകൊണ്ട് ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, നിത്യനായ കർത്താവേ, അതേ കർത്താവേ, അങ്ങ് മടങ്ങി വരുന്നു, അത് വളരെ വേഗം സംഭവിക്കുന്നു എന്ന് ഞങ്ങൾ അറിയുന്നപ്പാ. കർത്താവേ, അങ്ങ് ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ഗ്രഹവിചാരകത്വത്തിൻ്റെ ഹാലേലൂയ സ്തോത്രം കണക്ക് അങ്ങേ ഹാലെ ചോദിക്കുമ്പോൾ കർത്താവേ സ്തോത്രം, ഉഴപ്പനും മടിയനുമായ ദാസനെ ഹാലേലൂയ ഹാലേലൂയ സ്തോത്രം പറഞ്ഞതുപോലെ അല്ലപ്പാ, വ്യാപാരം ചെയ്ത് ചിലത് നേടി അങ്ങയുടെ മുമ്പിൽ നിൽക്കുവാൻ മാത്രമല്ല, നല്ലവനും വിശ്വസ്തനുമായ ദാസനെ യജമാന്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്കുക എന്ന് പറയുന്ന അനുഭവം ഞങ്ങൾക്കുണ്ടാകുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതേ കർത്താവേ, അങ്ങയുടെ വരവിങ്കൽ ചിലർ കൈവിടപ്പെട്ടു പോകും എന്ന് ഞങ്ങൾ അറിഞ്ഞു. കർത്താവേ സ്തോത്രം, ആ മണിയറയിലേക്ക് പ്രവേശിക്കുന്ന ഹല്ലേലൂയ സ്തോത്രം കന്യകമാരിൽ അഞ്ചു പേർക്ക് പ്രവേശിക്കുവാൻ കഴിഞ്ഞില്ല. മൂന്ന് താലന്തുകൾ ലഭിച്ച മൂന്ന് പേരിൽ ഒരാൾക്ക് ഹല്ലേലൂയ അതിലേക്ക് പ്രവേശിക്കുവാനായിട്ട് കഴിഞ്ഞില്ല. എന്നാൽ കർത്താവെ, പ്രവേശിക്കുവാനായിട്ട് കഴിയാത്തവരുടെ കൂട്ടത്തിലല്ല കർത്താവെ, മണിയറയിൽ പ്രവേശിച്ച ആ ബുദ്ധിയുള്ള കന്യകമാരെ പോലെ സ്തോത്രം ഹാലേലൂയ യജമാന്റെ സന്തോഷത്തിൽ പ്രവേശിച്ച ആ ഹാലേലൂയ വിശ്വസ്തദാസന്മാരെ പോലെ ഞങ്ങൾക്കുമാകുവാൻ ഈ വചനം കർത്താവെ ഞങ്ങൾക്കിടയാക്കണമേ. അത് ഞങ്ങളെ ധൈര്യവും അത് ഞങ്ങൾക്ക് കർത്താവെ കറക്ഷനും തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് സ്തോത്രം, അനുഗ്രഹിക്കുന്ന സ്തോത്രം, മഹത്വം അങ്ങയ്ക്ക്. ഞങ്ങൾക്കായി ജീവൻ വെച്ച ക്രിസ്തുയേശു ധന്യമുള്ള നാമത്തിൽ പ്രാർത്ഥന ദയവായി സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. Have a blessed day. God bless you.